എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ് ഓണത്തെക്കുറിച്ചാണ്. ക്രൈസ്തവർ ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ സംസാര വിഷയം. പല ആളുകളുടെ വീഡിയോ നമുക്ക് കാണാനായിട്ടിടയായി ഈ അടുത്ത ദിവസങ്ങളിൽ. അതിൽ വൈദികരുണ്ട്, പിന്നെ ഈ പ്രൊട്ടസ്റ്റൻസ് പ്രാസംഗികരുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാം വീഡിയോയിൽ പറയുന്നത് ക്രൈസ്തവർ ഓണം ആഘോഷിക്കുന്നതിനെ എതിർത്തുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ട് മലയാളികളെല്ലാവരും ജാതി മത വർഗ വർണ്ണ വ്യത്യാസ ഭേദമില്ലാതെ ആഘോഷിച്ചു വന്നിരുന്ന ഓണം ഇപ്പോൾ എങ്ങനെയാണ് നിഷിദ്ധമായത്? പ്രത്യേകിച്ച് ക്രൈസ്തവർക്ക് ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ എന്നതൊക്കെയാണ് അവർ ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുകയാണ് ഇന്നത്തെ വിഷൻ ആൻഡ് മിഷനിലൂടെ. എല്ലാവർക്കും സ്വാഗതം. വലിയ നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള പഴയ ഓണക്കാലമാണ് എൻ്റെ അനുഭവത്തിലുള്ളത്. കാരണം ആ ചെറിയ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലുള്ള ഓർമ്മകളാണ് ഓണക്കാലത്തെക്കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നത്. ഒന്ന് മുതൽ നാല് വരെയുള്ള സമയത്തൊക്കെ ഞാൻ പഠിച്ചത് ഇലവങ്കുഴി സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂളിലാണ്, കുന്നിക്കോടുള്ള. അപ്പോൾ അവിടുത്തെ ഓർമ്മകളും അടുത്ത് പാടമൊക്കെ ഉള്ള അങ്ങനെ മനോഹരമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, മേലില എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഇലവങ്കുഴി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇലവങ്കുഴി സ്കൂളിലാണ് ഞാനൊക്കെ പഠിച്ചത്. എൻ്റെ ഭാര്യ അവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ഓർമ്മകളാണ് ഓണക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലേക്ക് വരുന്നത്. കാരണം ഓണപ്പരീക്ഷയുണ്ട്. അതിപ്പോൾ ഓണപ്പരീക്ഷ തീരുന്ന സമയത്ത് ആ ഒരു ഓണം അവധി വരും. അപ്പോൾ ആ അവധിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ആ അവധിക്ക് വേണ്ടി നമ്മളിങ്ങനെ പ്രിപ്പയർ ആവുന്ന സമയമൊക്കെ, അവസാനത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത്. ഈ ഓണം എന്ന് പറയുന്നത് ശരിക്കും വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് കൊയ്ത് കഴിഞ്ഞ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളും അതോടൊപ്പം തന്നെ ഈ വൈക്കോലും കച്ചിയൊക്കെ ഇങ്ങനെ റോഡിലിങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ടേക്കും. അപ്പോൾ നമ്മൾ അതിലൂടെയൊക്കെ ഇങ്ങനെ ചാടി ഇങ്ങനെ ഓടിയൊക്കെ പോകുന്ന ഒരു സമയമൊക്കെ ഇപ്പോഴും മനസ്സിൽ ഓർമ്മ വരികയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊക്കെ അതൊക്കെ കാണാൻ പോലും സാധിക്കില്ല. ആ ഒരു സംഭവമൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോയി. കാരണം അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവസാനത്തെ ഓണം പരീക്ഷ സമയത്തൊക്കെ നമ്മൾ വെക്കേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, വെക്കേഷന് വേണ്ടിയുള്ള കാത്തിരിപ്പുകളൊക്കെ അങ്ങനെ തീരുകയാണ്. അപ്പം അതിനുവേണ്ടി ഓടിപ്പോകുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പച്ചനിങ്ങനെ പ്ലാവിൽ ഊഞ്ഞാലൊക്കെ ഇട്ടിരിക്കും. അപ്പം എൻ്റെ വീടിൻ്റെ ആ പരിസരത്തെന്ന് വെച്ചാൽ കുറച്ച് ഒത്തിരി ഊഞ്ഞാലൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അത് ഒന്ന് രണ്ട് വീടുകളിലൊക്കെ അന്ന് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ പ്ലാവിലിങ്ങനെ വലിയ വടം പോലുള്ള കയറിലിങ്ങനെ ഊഞ്ഞാലൊക്കെ ഇട്ടിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ വരും. അപ്പം ഞങ്ങളെല്ലാം ഒരുമിച്ച് ഇങ്ങനെ ടേൺ അനുസരിച്ച് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടും. ഓണക്കളികളൊക്കെ ഉണ്ട്. പിന്നെ വീടിനടുത്ത് തന്നെ അമ്മച്ചിമാരൊക്കെ ചേർന്ന് ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ദിവസം ഒരു നാലഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള വളരെ മനോഹരമായ ഓർമ്മകൾ തരുന്നതാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഓണം. പിന്നെ അതിനുശേഷം പഠനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജോലിക്കായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഓണമൊക്കെ ഒത്തിരി മിസ് ചെയ്തിട്ടുണ്ട്. കാരണം കേരളത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് പോലും ഓണമൊന്നും ആഘോഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ബി പി സി എൽ റിഫൈനറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് തിരുവോണത്തിനൊക്കെ ഡ്യൂട്ടി നമുക്കായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അവിടെയുള്ള ലോക്കൽസിന് വേണ്ടിയൊക്കെ നമ്മൾ ഡ്യൂട്ടി എടുക്കും. അപ്പോൾ അവരൊക്കെ ഓണം ആഘോഷിക്കാനൊക്കെ പോയി ചെയ്യുമ്പോൾ നമ്മളാണ് തിരുവോണത്തിനൊക്കെ ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണം പോലും തിരുവോണത്തിനൊന്നും ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് വ്യത്യസ്തമായ ഓണക്കാലമാണ് അതിനുശേഷം വന്ന സമയത്ത് നമ്മൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം രാജ്യത്തിന് വെളിയിലേക്ക് പോയി, പ്രവാസ ജീവിതത്തിലേക്ക് പോയി. അപ്പോൾ പ്രവാസികൾക്ക് ഇങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാകുന്നത് ഈ ഒരു ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ്. ഓണാഘോഷം അല്ലെങ്കിൽ ക്രിസ്മസ്, അതുമല്ലെങ്കിൽ ദീപാവലി, ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണ് പ്രവാസികൾക്ക് ഒരുമിച്ച് അവരുടെ കൂട്ടായ്മയൊക്കെ ഒരുമിച്ചൊന്ന് കൂടുവാനോ അല്ലെങ്കിൽ ഒരുമിച്ചൊന്ന് ആഘോഷിക്കാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പത്ത് വർഷം ഞാൻ ഇസ്രായേലിലായിരുന്ന സമയത്ത് onam എല്ലാ വർഷവും ആഘോഷിച്ചിട്ടില്ല. ചില വർഷങ്ങളിൽ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിലൊന്നും ചെയ്ത ആഘോഷമില്ലാതെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചിലവഴിച്ചിട്ടുണ്ട്, കഴിഞ്ഞു കൂടിയിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഉത്സവകാലങ്ങളൊക്കെ ആഘോഷിക്കുന്നത് അത് വേറൊരു തലത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാവരും ആ ഒരു ഒറ്റ മനസ്സോടുകൂടി ആചരിച്ചു വന്നിരുന്ന ഒരു ആഘോഷമായിരുന്നു, ഒരു സാംസ്കാരിക ആഘോഷമായിരുന്നു onam എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച എന്ന് പറഞ്ഞത് വളരെ അനാവശ്യമായ ചർച്ചയാണ്. കാരണം ആ ഒരു മതപരമായ ചടങ്ങായിട്ടോ അല്ലെങ്കിൽ മതപരമായ ഉത്സവമായിട്ടൊന്നും എല്ലാ ആളുകളും ഇത് ഓണത്തെ എടുക്കുന്നില്ല. അങ്ങനെ കാണുന്ന ആളുകളുണ്ടാവും, അവരുടെ ഒരു ഐതിഹ്യമോ അല്ലെങ്കിൽ അവരുടെ അത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാകാം. കാരണം അതെല്ലാം ഒരുമിച്ച് ആഘോഷിച്ചു പോരുന്ന ഒരു സമൂഹമുള്ള സ്ഥലമാണ് കേരളം. കാരണം ക്രിസ്മസ് ആയാലും നാനാജാതി മതസ്ഥരും ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വിഷു ആഘോഷിക്കാറുണ്ട്, പിന്നെ onam ആഘോഷിക്കാറുണ്ട്, ഈസ്റ്റർ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇതിനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഈ മതപരമായിട്ടൊന്നും ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമില്ല. എൻ്റെ വീട്ടിലൊക്കെ onam ആഘോഷിക്കാറുണ്ട്. അത് ഞങ്ങളിതുവരെ അതൊരു വിശ്വാസത്തിൻ്റെ തലത്തിലൊന്നും അല്ല ആഘോഷിച്ചു പോരുന്നത്. അതൊരു കൂട്ടായ്മയും എല്ലാവരും കൂടി വരുന്നതിനൊരു ഒരു സമയം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഫെസ്റ്റിവൽ മൂഡിലാണ് നമ്മൾ ഇതുവരെ ആഘോഷിച്ചു പോരുന്നത്. ദേവാലയങ്ങളിലൊക്കെ പള്ളികളിലൊക്കെ ഇങ്ങനെ ഓണ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ചില പ്രൊട്ടസ്റ്റന്റ് സഭാ സഭയിലൊക്കെ onam വാരാഘോഷം വരെ നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി നിൽക്കുമ്പോൾ അത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ല, അത് മലയാളികളുടെ തനതായിട്ടുള്ള അവരുടെ സംസ്കാരത്തിൽ അത് ഇഴുകി ചേർത്തിട്ടുള്ള കാര്യമാണ് എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളത്. ചില രാജ്യങ്ങളിലും ചില സ്ഥലങ്ങളിലും അവിടുത്തെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട പല ഉത്സവങ്ങളുമുണ്ട്. അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കും, അതിൻ്റെ ഭാഗമായിട്ട് തീരും. അതിൽ മതം കലർത്തേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ മതം കലർത്തി സംസാരിക്കാനാണെങ്കിൽ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നമുക്കതിനെ ഗണ്ണിച്ചും അല്ലെങ്കിൽ അത് അംഗീകരിച്ചുമുള്ള വാക്യങ്ങളും അല്ലെങ്കിൽ ബൈബിൾ വാക്യങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതൊക്കെ എടുത്ത് നമ്മൾ സംസാരിക്കുന്നത് യുക്തിയല്ല. കാരണം നമ്മുടെ ഒരുമിച്ച് മനുഷ്യൻ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരുമിച്ചുള്ള ആ ഒരു കൂട്ടായ്മയിൽ ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത് മത സ്പർദ്ധയിലേക്കും മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ബന്ധം അകലുന്നതിന് മാത്രമായി ഇത് ഉപകരിക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ചാൽ, ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, ആചരിക്കുന്നവർ ആചരിക്കട്ടെ, അതൊന്നും വിശ്വാസത്തിൻ്റെ ഭാഗമൊന്നുമല്ല.